അയിരൂർരാമേശ്വരംമഹാദേവർക്ഷേത്രത്തിലെ മേടത്തിരുവാതിര ഉത്സവവും ശിവപുരാണ യജ്ഞത്തിനും തുടക്കമായി. ബുധനാഴ്ച രാവിലെ ഭദ്രദീപ പ്രതിഷ്ഠ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ തിരുമേനി നിർവഹിച്ചു. യജ്ഞത്തിന് മനോജ് നമ്പൂതിരി ആചാര്യനായി. ഒന്നും രണ്ടും ദിവസത്തെ പരിപാടികൾക്ക് ശേഷം മൂന്നാം ദിവസം പതിവ് പരിപാടികൾക്ക് പുറമെ വൈകിട്ട് 7:30-ന് കുചേലവൃത്തം കഥകളി നടക്കും. കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിയെ അയിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ ആദരിക്കും. നാലാം ദിവസം ശനി 7 മുതൽ ശിവപുരാണ പാരായണം, ശിവപാർവതി വിവാഹം 10-ന്, യമാഭിഷേകം 11-ന്, ദീർഘ സുമംഗലി ഹോമം, തിരുവാതിരകളി 4-ന്, സൗഭാഗ്യ പാർവതി സർവേശ്വരി പൂജ, ദീപാരാധന 7:30-ന്, കീചകവധം കഥകളി. ഉത്സവത്തിൻ്റെ അഞ്ചാം നാൾ പതിവ് പരിപാടികൾക്ക് പുറമെ വൈകിട്ട് 7:30-ന് കർണശപഥം കഥകളി. ആറാം നാൾ പാരായണത്തിനും പതിവ് പരിപാടികൾക്കും പുറമെ 10:30-ന് മഹാമൃത്യുഞ്ജയ ഹോമം. ഏഴാം ദിവസം ശിവപുരാണ പാരായണത്തിന് പതിവ് പൂജകൾക്ക് പുറമെ വൈകിട്ട് 7:30-ന് വെള്ളിയറ ശിവപാർവതി ബാലഗോകുലത്തിൻ്റെ ഗോകുല സന്ധ്യ ഉണ്ടാകും. എട്ടാം ദിവസം 7:30-ന് ഓട്ടംതുള്ളൽ, ഒൻപതാം ദിവസം പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം, 10-ാം ദിവസം ശിവപുരാണ പാരായണം, 9:30-ന് നവധ്യാന പൊങ്കാല, നവഗ്രഹ പൂജ, മഹാമൃത്യുഞ്ജയ ഹോമം. സമാപന ദിവസമായ 11-ാം ദിവസം 11:30-ന് നവഗ്രഹ പൂജ, 12-ന് ശിവപുരാണ പാരായണം സമർപ്പണം, അപവൃതസ്നാനം, കലശാഭിഷേകം 10-ന് മഹാപ്രസാദമുട്ട്, 6:30-ന് ദീപാരാധന, 7:30-ന് സംഗീത സദസ്. മേടത്തിരുവാതിര തിരുവുത്സവമായ ഞായർ രാവിലെ 7:30-ന് ശ്രീബലി എഴുന്നള്ളത്ത്, തുടർന്ന് 8 മുതൽ 11 വരെ പറ അൻപൊലി വഴിപാടുകൾ, 11:30-ന് ശ്രീഭൂതബലി, സോപാന സംഗീതം, നൂറും പാലും, മഹാപ്രസാദമൂട്ട്. ഉച്ച കഴിഞ്ഞ് 3:30-ന് എതിരേൽപ്പ്, 4:30-ന് തിരിച്ചെഴുന്നള്ളത്ത്, നടയടയ്ക്കൽ, 7 മുതൽ 9:30 വരെ കൊട്ടിപ്പാടി സേവ, 9:30-ന് നിറമാലയും ദീപാരാധനയും, വലിയ കാണിക്ക, ആകാശദീപക്കാഴ്ച എന്നിവയാണ് പ്രധാന പരിപാടികളെന്ന് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളായ NSS പ്രാദേശിക യൂണിയൻ പ്രസിഡന്റ് ഹരി നാഗത്തിലും സെക്രട്ടറി TK Somanathan നായരും പറഞ്ഞു.
ഹര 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 ഹരായ നമോ.
ഹര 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 ഹരായ നമോ.
ശിവ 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 ശിവായ നമോ.
ശിവ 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 ശിവായ നമോ.
ഹരായ നമോ ശിവായ നമോ.
ഹരായ നമോ ശിവായ നമോ.
ശിവ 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 ശിവായ നമോ.
ശിവ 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 ശിവായ നമോ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നാരായണായ വാസുദേവായ.
നാരായണായ വാസുദേവായ.
വാസുദേവായ ഹരി നാരായണായ.
വാസുദേവായ നാരായണ.
വാസുദേവായ ഹരി നാരായണായ.
വാസുദേവായ ഹരി നാരായണ.